ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്ക് നാരദഭക്തി സൂത്രങ്ങളിലെ അവസാനത്തെ അധ്യായത്തിലെ എഴുപത്താറാമത്തെ സൂത്രം മനസ്സിലാക്കാം. ഭക്തിശാസ്ത്രാണി മനനീയാനി തദ്ബോധക കർമാണി കരണീയാനി. ഭക്തിപ്രതിപാദകങ്ങളായ ശാസ്ത്രങ്ങൾ മനനം ചെയ്യപ്പെടണം. ഭക്തി വളരുവാൻ സഹായിക്കുന്ന കർമ്മങ്ങൾ ചെയ്യപ്പെടുകയും വേണം. അതാണ് ഈ സൂത്രത്തിൻ്റെ അർത്ഥം. അതായത് ഭഗവാൻ പറയുന്നു, ഇതിന് നാരദ മഹർഷി പറയുന്നുണ്ട്, ഇതിന് തൊട്ട് മുമ്പിലത്തെ സൂത്രത്തിൽ വാദത്തിലേർപ്പെടരുത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഭക്തന്മാരൊക്കെ തമ്മിൽ വാദപ്രതിവാദങ്ങളാണ്. അതൊന്നും പാടില്ല എന്ന് ഭഗവത്ഗീതയിലും നാരദ നാരദഭക്തി സൂത്രത്തിലും പറയുന്നുണ്ട്. അപ്പോൾ നാം ചെയ്യേണ്ടത് എന്താണ്? അനുകൂല വിഷയത്തിൻ്റെ തുടരെയുള്ള മനനമാണ് ചെയ്യേണ്ടത്. ആ ഒരു ചിന്തനമാണ് ചെയ്യേണ്ടത്. ഹിതമനുശാസിക്കുന്നതാണ് ശാസ്ത്രം. ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭക്തിപ്രതിപാദകങ്ങളായവയാണ് ശാസ്ത്രം. അവ പാരായണത്തിനും കീർത്തനത്തിനും ശ്രവണത്തിനും ഒക്കെ ഉപ ഉപയോഗിക്കേണ്ടതാണ്. അതിന് എതിരായിട്ടുള്ളവയൊക്കെ വർജിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നാം ചെയ്യുന്ന കർമ്മങ്ങളിലും നിഷ്കർഷ വേണം. ഭക്തി വർദ്ധിക്കാൻ സഹായിക്കുന്ന കർമ്മങ്ങളെ സാധകൻ ചെയ്യാവൂ എന്നുള്ളതാണ് വേണ്ടത്. ഭക്തിശാസ്ത്രങ്ങളിലൊക്കെ ശ്രദ്ധ, മറ്റു ശാസ്ത്രങ്ങളിൽ ഉദാസീനത, മനോവാക്കായങ്ങളുടെ ദമനം, സത്യം, ശമം, ദമം ഇവയൊക്കെയും ഒരു ഭക്തൻ അനുസരിക്കണം. ഭഗവാന്റെ ജന്മം, കർമ്മം, ഗുണങ്ങൾ ഇവയുടെയൊക്കെ ശ്രവണം, കീർത്തനം, ധ്യാനം ഇവയൊക്കെ അനുഷ്ഠിക്കണം. ഭക്തൻ സർവകർമ്മങ്ങളും ഈശ്വരാർപ്പിതമായിട്ട് വേണം ചെയ്യാൻ. അതിൽ പുണ്യമെന്നോ പാപമെന്നോ ഒന്നും കരുതാതെ എല്ലാം തന്നെയും ഭഗവാനിൽ സമർപ്പിതമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. ഭക്തിയെ വളർത്തുന്ന ചിന്തകളിലും കർമ്മങ്ങളിലും മാത്രമേ ഭക്തൻ ഏർപ്പെടാവൂ. അവയാണ് അനുഷ്ഠിക്കേണ്ടത്. വിപരീതമായിട്ടുള്ളവയൊക്കെ വർജിക്കുകയും വേണം. അതാണ് ഈ സൂത്രത്തിൻ്റെ അർത്ഥം. എഴുപത്തിയേഴാമത്തെ സൂത്രം. സുഖദുഃഖേച്ഛാലാഭാദിത്യക്ത കാലേ പ്രതീക്ഷമാണേ ക്ഷണാർത്ഥമപി വ്യർത്ഥം ന നേയം. സുഖം, ദുഃഖം, ഇച്ഛ, ലാഭം തുടങ്ങിയവയിൽ നിന്നും മുക്തനായി ദേഹമോചനകാലവും കാത്തിരിക്കുമ്പോൾ അരനിമിഷം പോലും നിഷ്പ്രയോജനമാക്കി കളയരുത്. അതാണ് ഈ ഒരു സൂത്രത്തിൽ പറയുന്നത്. ഗുണാതീതനായിട്ടുള്ള ഭക്തൻ സുഖം, ദുഃഖം, ലാഭം, നഷ്ടം ഇങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളെയൊക്കെ അതിക്രമിച്ചവനാണ്. അവന് പിന്നീട് നേടേണ്ടതായിട്ടൊന്നുമില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? തൻ്റെ അന്ത്യകാലവും കാത്തിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാനെ സദാ സ്മരിക്കണം, അതാണ് വേണ്ടത്. ഒരു പണി തീർന്ന പണിക്കാരൻ കൂലി കാത്തിരിക്കുന്നത് പോലെ സ്വകർമാധീനമായിട്ടുള്ള മരണകാലവും കാത്തിരിക്കുകയാണ് വേണ്ടത്. അവിടെ സദാ ഭഗവത് സ്മൃതി ഉണ്ടാവുകയും വേണം, ഭഗവത് സ്മരണ ഉണ്ടാവുകയും വേണം. നാരദ മഹർഷി പറയുന്നുണ്ട്, താൻ ദാസീപുത്രനായിട്ട് ജനിച്ച ജന്മത്തിൽ ഭഗവാന്റെ ദർശനത്തിന് ശേഷമുള്ള കാലം എന്താ കാലം തുടർന്ന് പോയത്, നടന്നു പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ നാണം കൂടാതെ നിർലജ്ജം കീർത്തിച്ചു. അതുപോലെ ഭഗവാന്റെ ലീലകൾ സ്മരിച്ചു. അതുപോലെ മതമാത്സ്യങ്ങൾ മതമാത്സര്യങ്ങളൊന്നുമില്ലാതെ സന്തുഷ്ട ചിത്തനായിട്ട് അന്ത്യകാലവും കാത്ത് ഭൂമിയിൽ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അവസാന കാലം കാത്തു കഴിയുന്ന അവസരങ്ങളിൽ പോലും ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ട് നാരദമുനിയും വ്യാസമഹർഷിയും ഒക്കെ ചെയ്ത ആ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളൊക്കെയും ലഭിച്ചത്. മഹാഭാരതവും ശ്രീമദ് ഭാഗവതവും ഈ നാരദഭക്തി സൂത്രവും ഇതിൽ ഭഗവത്ഗീതയും എല്ലാം തന്നെ നമുക്ക് ലഭിച്ചത് ഇവരുടെയൊക്കെ ആ ഒരു ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഭഗവാന്റെ ശോഭനമായിട്ടുള്ള ജന്മങ്ങൾ, കർമ്മങ്ങൾ അതൊക്കെ കേൾക്കണം. ഭക്തരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അനുഷ്ഠിച്ച ലീലകളൊക്കെ സൂചിപ്പിക്കുന്ന അതൊക്കെ ആ ഒരു ലീലകളൊക്കെ നമ്മൾ സ്മരിക്കണം. ഭഗവാന്റെ നാമങ്ങളൊക്കെ ലജ്ജ വിട്ട് കീർത്തിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് വേണ്ടത്. അതുകൂടാതെ ലോകസംഗ്രഹത്തിനായിട്ട്, അതായത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവത് കഥകൾ നമുക്കറിയാവുന്നത് സജ്ജനങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുകയും വേണം. അവരെയൊക്കെ ആൾക്കാരെയൊക്കെ ഇതൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുകയും വേണം. അവനവന്റെ ഗൃഹത്തിൽ നിന്ന് തന്നെ ഇതൊക്കെ തുടങ്ങേണ്ടതാകുന്നു. ഒരു മുക്തപുരുഷനായാൽ പോലും അല്പസമയം പോലും, ഞൊടിയിട പോലും കാലം പാഴാക്കാതെ ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ട് ഭാഗവത ധർമ്മങ്ങൾ കീർത്തിച്ചും ഉപദേശിച്ചും പ്രചരിപ്പിക്കേണ്ടതാകുന്നു എന്നാണ് ഈ ഒരു സൂത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത എഴുപത്തി എട്ടാമത്തെ സൂത്രം അഹിംസാ സത്യശൗച ദയാസ്തിക്യാദി ചാരിത്ര്യാണി പരിപാലനീയാനി. അതായത് അഹിംസ, സത്യം, ശൗചം, ദയ, ആസ്തിക്യം തുടങ്ങിയ സദാ ആ തുടങ്ങി അങ്ങനെയുള്ള സദാചാരങ്ങളും സദ്ഗുണങ്ങളും പരിപാലിക്കപ്പെടേണ്ടവയാകുന്നു. ഇതാണ് ഈ എഴുപത്തിയെട്ടാമത്തെ സൂത്രത്തിൻ്റെ അർത്ഥം. അതായത് അഹിംസാദി സദ്ഗുണങ്ങൾ സാധാരണ ജനങ്ങൾ പോലും പരിപാലിക്കേണ്ടതാണ്. ഭക്തന്മാർ തീർച്ചയായിട്ടും ഇവ പരിപാലിക്കുക തന്നെ ചെയ്യണം.
ആചാരങ്ങൾ എങ്ങനെ ഇരുന്നാലും ഭഗവാനെ വിളിച്ചാൽ അവന് മോക്ഷം കിട്ടുക തന്നെ ചെയ്യും. ഭക്തൻ സദാചാരങ്ങളൊന്നും പാലിക്കണമെന്നില്ല. ദുരാചാരികളും ഭഗവാന്റെ അനുഗ്രഹത്തിനൊക്കെ പാത്രമായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചില ധാരണകൾ നിലവിലുണ്ട്. അതിനുദാഹരണമായിട്ട് അജാമിളൻ്റെ കഥകളൊക്കെ പറയാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ ഉണ്ടെങ്കിൽ പോലും ഒരു ഭക്തനെ സംബന്ധിച്ച് സദാ ഭഗവാനെ സ്മരിക്കുകയും കീർത്തിക്കുകയും മഹിമകൾ മനസ്സിലാക്കുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അജാമിളോപാഖ്യാനത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ നാമത്തിൻ്റെ മഹിമ മനസ്സിലാക്കാനും അതുപോലെ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ പ്രകാശിപ്പിക്കുവാനുമായിട്ടാണ് അത് എടുക്കാൻ പറ്റുന്നത്. എന്നാൽ അജാമിളൻ്റെ ഒരു കഥ മറ്റു ഭക്തന്മാർക്ക് അനുകരണീയമാണോ എന്ന് ചോദിച്ചാൽ അതല്ല താനും. കാരണം ആ ഒരു രീതിയിലല്ല ഒരു ഭക്തൻ്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് അവസാനം നാരായണ മന്ത്രം ജപിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് കരുതിയാൽ അത് തെറ്റ് തന്നെയാണ്. ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും സത്കർമ്മങ്ങൾ അനു അനുസരിക്കണം, അനുഷ്ഠിക്കണം. ഇത് അതാണ് ഏറ്റവും നല്ല മാർഗം. ഓരോ കാര്യങ്ങളും ഓരോ സത്പ്രവൃത്തികളും അത്രത്തോളം നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കണം. ഭഗവാനെക്കുറിച്ചുള്ള നാമങ്ങളും ഭഗവാന്റെ മാഹാത്മ്യങ്ങളും ഭഗവാൻ തന്നെയും നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ വരെയും ഉറയ്ക്കണം. കാരണം താളമുറച്ച ഒരു വ്യക്തിക്ക് ഉറക്കത്തിൽ പോലും താളം തെറ്റുകയില്ല. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ സാധാരണ ജീ ഉള്ള ജീവാത്മാക്കൾ അതൊന്നും അനുകരിക്കാൻ പാടില്ല. അതിൽ നിന്നും നമ്മൾ എന്താ നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളണം. ഭഗവാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും പ്രചോദനമാണ് ഉൾക്കൊള്ളേണ്ടത്. അല്ലാതെ ഭഗവാന്റെ ലീലകൾ അനുകരിക്കുകയല്ല വേണ്ടത്. അങ്ങനെ അനുകരിക്കുകയാണെങ്കിൽ മഹാദേവൻ കാളകൂട വിഷമൊക്കെ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്നും മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഭഗവാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്താ തങ്ങളുടെ ചില ജീവിത ചര്യകളെയൊക്കെ ന്യായീകരിക്കുന്നതായിട്ട് കാണാം. അതല്ല വേണ്ടത്. ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ ലീലകളിൽ നിന്നുമൊക്കെ ആ ഒരു പ്രചോദനം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. സദാ കർമ്മനിരതരായിട്ടുള്ള ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഈ സൂത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വാക്മന കായങ്ങൾ കൊണ്ട് യാതൊരു പ്രാണിക്കും യാതൊരു ദ്രോഹവും ചെയ്യാതിരിക്കുന്നതാണ് അഹിംസ. എങ്ങും സമമായി നിത്യമായി ഉള്ള ബ്രഹ്മത്തിൻ്റെ ദർശനമാണ് സത്യമെന്ന് പറയുന്നത്. കർമ്മത്തിലുള്ള അനാസക്തിയാണ് ശൗചം. ദുഃഖിതരോടുള്ള അനുകമ്പയും അനുഗ്രഹബുദ്ധിയുമാണ് ദയ എന്ന് പറയുന്നത്. വേദോക്തമായിട്ടുള്ള ധർമാധർമ്മ മാർഗങ്ങളിലുള്ള വിശ്വാസമാണ് ആസ്തിക്യം.
യോഗശാസ്ത്രത്തിലും ഭാഗവതത്തിലുമൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള യമനിയമങ്ങളും ഭഗവത്ഗീതയിൽ പതിമൂന്നാമത്തെയും പതിനാറാമത്തെയും ഒക്കെ അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ആ ഒരു സമ്പത്തുക്കളും അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അഹിംസ, സത്യം, അസ്തേയം, അകാമം, അക്രോധം, അലോഭത, ഭൂതദയ ഇവ എല്ലാവരും അനുസരിക്കേണ്ട ധർമ്മങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അനുസരിക്കേണ്ടവ എന്ന് പറഞ്ഞാൽ ഭക്തനും ഇത് തീർച്ചയായിട്ടും അനുഷ്ഠിക്കേണ്ടവയാണ്. അഹിംസ, സത്യം തുടങ്ങിയ ധർമ്മങ്ങൾ ഒരു സാധകൻ സ്വന്തം ശ്രേയസ്സിന് വേണ്ടിയിട്ടും അതുപോലെ ലോകസംഗ്രഹത്തിനും വേണ്ടിയിട്ടും അനുസരിക്കേണ്ടതാണ്. എഴുപത്തി ഒൻപതാമത്തെ സൂത്രം സർവദാ സർവഭാവേന നിശ്ചിന്തൈ ഭഗവാനേവ ഭജനീയഃ. എല്ലാ നേരവും എല്ലാ പ്രകാരത്തിലും മറ്റു ചിന്തകളെല്ലാം വെടിഞ്ഞ് ഭഗവാനെ തന്നെ ഭജിക്കേണ്ടതാകുന്നു. അതായത് ഭക്തിശാസ്ത്രങ്ങൾ അഭ്യസിക്കണം, ഭക്തിവർദ്ധകങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, അല്പകാലം പോലും വെറുതെ കളയാൻ പാടില്ല, അഹിംസാദികളൊക്കെ പരിപാലിക്കണം. ഇതൊക്കെ പറഞ്ഞതിൻ്റെ ആ ഒരു പരമോദ്ദേശ്യം ഈ സൂത്രത്തിൽ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഭക്തി ശാസ്ത്രങ്ങളുടെയും ഭക്തിസൂത്രത്തിൻ്റെയും ഒക്കെ പരമലക്ഷ്യവും ആ ഒരു ഉപസംഹാരവും കൂടിയാണ് ഈ സൂത്രമെന്ന് നമുക്ക് പറയാം. എന്തെല്ലാം കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും അനുഷ്ഠാനങ്ങൾ നടത്തിയാലും സർവദാ നിലനിർത്തേണ്ട മനോവൃത്തി നിരന്തരമായ ഈശ്വര ചിന്തയാണ്. സർവസാധനകളുടെയും ലക്ഷ്യവും അതാണ്. നമ്മുടെ മനസ്സ്, വാക്ക്, കരണങ്ങൾ ഇവയെല്ലാം ഈശ്വര ഭജനത്തിൽ ഏർപ്പെട്ടിരിക്കണം. മനസ്സിൽ ഈശ്വര ചിന്തയ്ക്കല്ലാതെ മറ്റൊരു ചിന്തയ്ക്കും ഇടം കൊടുക്കരുത്. ഈ ഒരു സൂത്രം നമുക്ക് പറഞ്ഞു തരുന്നത് ഭക്തി നിരന്തരവും അവിച്ഛിന്നവുമായിരിക്കണം എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വ്യാസമഹർഷി മഹാഭാരതത്തിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, സർവശാസ്ത്രങ്ങളും മഥനം ചെയ്തും വീണ്ടും വീണ്ടും വിചാരം ചെയ്തും കിട്ടിയത് ഇതുമാത്രമാണ്, അതായത് സദാ ശ്രീനാരായണനെ ഭജിക്കുക എന്നുള്ളത്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, കലിബാധ ഏൽക്കാതിരിക്കുവാൻ വേണ്ടത് ഏകാഗ്രതയോടുകൂടി ഭക്തപരിപാലകനായിട്ടുള്ള ശ്രീ ഭഗവാന്റെ കഥകൾ നിരന്തരം കേൾക്കുകയും കീർത്തിക്കുകയും ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ ധ്യാനിക്കുകയും പൂജിക്കുകയുമാണെന്ന്. അതുപോലെ മരണഭയം നീങ്ങാനുള്ള മാർഗം പരീക്ഷിത്ത് മഹാരാജാവിനോട് ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഭയം മാറാനായിട്ട് സർവാത്മാവായിട്ടുള്ള സർവേശ്വരനായിട്ടുള്ള ശ്രീഹരിയുടെ നാമങ്ങളും ഗുണങ്ങളും കേൾക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയുമാണെന്ന്.
അപ്പോൾ സർവത്ര സർവദാ സർവപ്രകാരേണ ശ്രീ ഭഗവാനെ തന്നെ നാം ഭജിക്കേണ്ടതാകുന്നു എന്ന് ഈ സൂത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എൺപതാമത്തെ സൂത്രം സ കീർത്യമാന ശീഘ്രമേവാവിർഭവതി അനുഭാവയതി ച ഭക്താൻ. അതായത് നിരന്തരം ഭഗവത് കീർത്തനം ചെയ്യുമ്പോൾ ഭഗവാൻ വിനാ വിളംബം ആവിർഭവിക്കുകയും ഭക്തന്മാരെ തൻ്റെ മഹത്വത്തെ അനുഭവിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഒട്ടും താമസമില്ലാതെ വേഗത്തിൽ ഭഗവാൻ പ്രത്യക്ഷ പ്രത്യക്ഷനാകുന്നു. അതുമാത്രമല്ല, തൻ്റെ മഹത്വത്തിൽ ഭഗവാൻ ഭക്തരെ ഭാഗഭാക്കുകളാക്കി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നാരദ മഹർഷി പറയുന്നുണ്ട്, ഭഗവാന്റെ മഹിമകളൊക്കെ കീർത്തിച്ചും സദാ നാമം ജപിച്ചും നടക്കുമ്പോൾ സാധാരണ ആളുകൾ എങ്ങനെയാണോ അവരുടെ പേരുകൾ വിളിച്ചാൽ ഓടി വരുന്നത്, അതുപോലെ വേഗം വേഗം ഭഗവാൻ ദർശനം നൽകുന്നു അത്രേ. അപ്പോൾ നിരന്തര ഭജനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഭഗവത് പ്രാപ്തി തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിരന്തരം ഭഗവത് ഭജനം ചെയ്യുന്നവർക്ക് ഭഗവാന്റെ ദർശനവും ഭഗവാന്റെ ആ ഒരു സാലോക്യ സാരൂപ്യാദികളും ലഭിക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. എൺപത്തി ഒന്നാമത്തെ സൂത്രം ത്രിസത്യസ്യ ഭക്തിരേവ ഗരീയസി ഭക്തിരേവ ഗരീയസി. നിത്യനായ ഈശ്വരനെ പ്രാപിക്കാൻ ഭക്തി തന്നെ ശ്രേഷ്ഠമായ ഉപായം. ഭക്തി മാത്രമാണ് ശ്രേഷ്ഠമായ ഉപായം. സർവേശ്വരനെ പ്രാപിക്കാൻ ഏറ്റവും സുലഭവും സുഗമവുമായ മാർഗം ഭക്തിയാണ്. മറ്റുള്ള ഏതു മാർഗങ്ങളെക്കാളും ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം. ഭക്തിയുടെ മാധുര്യം മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരും അതുപോലെ മാധുര്യം അനുഭവിച്ചിട്ടില്ലാത്തവരും എന്തു പറഞ്ഞാലും ഒരു ഭക്തനെ സംബന്ധിച്ചറിയാം ആ ആനന്ദ സ്വരൂപനായിട്ടുള്ള സർവേശ്വരനെ പ്രാപിക്കാനും ഭഗവാന്റെ മഹിമ അനുഭവിക്കാനും ഭക്തിമാർഗത്തിൽ ചരിക്കുന്ന ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളത്. അപ്പോൾ ഭക്തിയുടെ ആ ഒരു മഹത്വം ഉറപ്പിക്കാനും ഈ പ്രകരണത്തിൻ്റെ ഉപസംഹാരത്തെ സൂചിപ്പിക്കാനും വേണ്ടിയാണ് ആ ഒരു ഗരീയസി എന്നുള്ള വാക്ക് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട്, സത്തുക്കളുടെ പ്രിയനും ആത്മാവുമായിട്ടുള്ള ഞാൻ ശ്രദ്ധാപൂർവമുള്ള ഭക്തി ഒന്നുകൊണ്ട് മാത്രം സംപ്രാപ്യനാണ്. എന്നിലുറച്ച ഭക്തി ചണ്ഡാലനെ പോലും സർവവിധ ദോഷങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അതുപോലെ കപിലമുനി തൻ്റെ മാതാവായിട്ടുള്ള ദേവാഹുതിയോട് പറയുന്നുണ്ട്, യോഗികൾക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിന് സർവാത്മാവായിട്ടുള്ള ശ്രീ ഭഗവാനിൽ പുലർത്തുന്ന ഭക്തിയോളം മംഗളകരമായി വേറൊരു മാർഗവുമില്ല എന്നുള്ളത്. അതുപോലെ ബ്രഹ്മാവും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശ്രേയസ് നൽകുന്ന ഭക്തിയെ വിട്ടിട്ട് കേവലമായിട്ടുള്ള ജ്ഞാനം നേടുന്നതിന് ക്ലേശിക്കുന്ന ഒരാൾക്ക് കേവലം ക്ലേശം മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ.
നാരദ മഹർഷിയും വ്യാസഭഗവാനും ശുകബ്രഹ്മർഷിയുമൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ കൂടി തന്നെ കാണിച്ചു തന്നിരിക്കുന്നു ഭക്തിയുടെ ആ ഒരു മാഹാത്മ്യം നമുക്ക്. ഈശ്വരപ്രാപ്തിക്ക് സർവോത്തമമായിട്ടുള്ള മാർഗം ഭക്തി തന്നെയാണ്. എൺപത്തിരണ്ടാമത്തെ സൂത്രം: ഗുണമാഹാത്മ്യാസക്തി രൂപാസക്തി പൂജാസക്തി സ്മരണാസക്തി ദാസ്യാസക്തി സഖ്യാസക്തി വാത്സല്യാസക്തി കാന്താസക്തി ആത്മനിവേദനാസക്തി തന്മയതാസക്തി പരമവിരഹാസക്തി രൂപാ ഏകഥാ അപി ഏകാദശധാ ഭവതി. അതായത് ഭക്തി ഏകമാണെങ്കിലും അത് ഗുണമാഹാത്മ്യാസക്തി, രൂപാസക്തി, പൂജാസക്തി, സ്മരണാസക്തി, ദാസ്യാസക്തി, സഖ്യാസക്തി, വാത്സല്യാസക്തി, കാന്താസക്തി, ആത്മനിവേദനാസക്തി, തന്മയതാസക്തി, പരമവിരഹാസക്തി എന്നിങ്ങനെ പതിനൊന്ന് പ്രകാരത്തിൽ പ്രകടമാവാറുണ്ട്. അപ്പോൾ സ്നേഹമെന്നുള്ള ഒരു മനോവൃത്തി ഈശ്വരൻ്റെ അടുത്തേക്ക് പ്രവഹിക്കുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ആ സ്നേഹം ധാരാളം രൂപത്തിൽ പ്രകടമാകും. എത്രത്തോളം ഭക്തന്മാരുണ്ടോ അത്രയും ഭക്തി പ്രകടനങ്ങളുമുണ്ട്, ഭക്തിപ്രകാരങ്ങളുമുണ്ട്. അപ്പോൾ ഓരോ ശാസ്ത്രകാരന്മാരും ഓരോരോ നിലയിൽ നിന്നുകൊണ്ടാണ് ഭക്തിയെ ഓരോ വിധത്തിൽ വിഭജിക്കുന്നത്. നമുക്കറിയാം, ഒരേ പുഴയിലെ ജലം തോട് വഴിയും കുഴൽ വഴിയും ചാലുവഴിയും ഒക്കെ നമുക്കിഷ്ടമുള്ള ദിക്കിലേക്ക് അയക്കാം എന്നുള്ളത്. അതുതന്നെയാണ് ഭക്തിയിലും നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങളുടെയൊക്കെ ഭേദമനുസരിച്ച് ആൾക്കാരുടെ ഭക്തിമാർഗങ്ങളും പല വിധങ്ങളാണ്. സഗുണഭക്തിയാണെങ്കിൽ വിവിധ രൂപത്തിലാണ് പ്രകാശിക്കുന്നത്. നിർഗുണഭക്തി ഒരു ഒരു വിധത്തിൽ മാത്രമേ ഉള്ളൂ. കപിലമുനിയാണെങ്കിൽ ഗുണഭേദമനുസരിച്ച് ഭക്തിയെ സാത്വികം, രാജസികം, താമസികം എന്നിങ്ങനെ തിരിച്ചിരിപ്പുണ്ട്. ഇപ്പം ചൈതന്യ സമ്പ്രദായക്കാരൊക്കെ ആണെങ്കിൽ ഭക്തിയെ ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം എന്നിങ്ങനെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. പ്രഹ്ലാദനാണെങ്കിൽ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ നവവിധമായിട്ട് വിഭജിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ പല രൂപത്തിലുണ്ടെങ്കിൽ പോലും ഓരോരുത്തരുടെയും ഭാവം വ്യത്യസ്തമാണ്. ഇതിലേതിലൂടെ നമ്മൾ പോയാലും ഭക്തി തന്നെയാണ്. അത് ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മളെ സഹായിക്കും. നാരദ മഹർഷി ഇവിടെ ഭക്തിയെ പതിനൊന്ന് തരമായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത് ഈ ഒരു സൂത്രത്തിൽ തന്നെ. ഭാഗവതത്തിൽ ധാരാളം തരത്തിലുള്ള ഭക്തന്മാർക്ക് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഗുണമാഹാത്മ്യാസക്തി ആ തരത്തിലുള്ള ഭക്തരാണ് നാരദമുനിയും വ്യാസഭഗവാനും. രൂപാസക്തിയാണെങ്കിൽ വ്രജ വ്രജത്തിലെ ഗോപികമാർ, പൂജാസക്തി അംബരീഷ രാജാവ്, പൃഥു മഹാരാജാവ്, സ്മരണാസക്തി പ്രഹ്ലാദൻ, ദാസ്യാസക്തി ഹനുമാൻ, സഖ്യാസക്തി ഉദ്ധ ഉദ്ധവർ അർജുനൻ, കാന്താസക്തി രുക്മിണി സത്യഭാമാദികൾ, വാത്സല്യാസക്തി യശോദ കൗസല്യ, ആത്മനിവേദനാസക്തി മഹാബലി വിഭീഷണൻ, തന്മയതാസക്തി സനകാദി മുനിമാർ ശുകബ്രഹ്മർഷി, പരമവിരഹാസക്തി വ്രജഗോപികമാർ എന്നിങ്ങനെ നാനാപ്രകാരത്തിലുള്ള ഭക്തിക്കും ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഭക്തി ഏകമാണെങ്കിലും അത് പല പ്രകാരത്തിലാണ് പ്രകടമാകുന്നതെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എൺപത്തി മൂന്നാമത്തെ സൂത്രം, ഇത്യേവം വദന്തി ജനജൽപനിർഭയാ ഏകമതാ കുമാരവ്യാസ ശുക ശാണ്ഡില്യ ഗർഗ വിഷ്ണു കൗണ്ഡിന്യ ശേഷോദ്ധവാരുണി ബലി ഹനുമത് വിഭീഷണാദയോ ഭക്ത്യാചാര്യാഹ. അപ്പോൾ ഈ ഒരു കൃതിയുടെ ഉപസംഹാരത്തിൽ നാരദമുനി ഇവിടെ പ്രസ്താവിച്ച മാർഗം പരമ്പരാപ്രാപ്തമാണ്. അതുപോലെ തന്നെ അതിനാൽ അനേകം ആചാര്യന്മാരുടെ അനുഭൂതി സാക്ഷ്യം കൊണ്ട് സത്യമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണെന്ന് പ്ര പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂർവാചാര്യന്മാരുടെ സമ്പ്രദായമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഗീതാചാര്യൻ പോലും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഏവം പരമ്പരാപ്രാപ്തം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുമാരൻ തുടങ്ങി വിഭീഷണൻ വരെ പതിമൂന്ന് ആചാര്യന്മാരെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പൂർവന്മാരായിട്ടുള്ള ഭക്തിമാർഗത്തിൽ പോയ ധാരാളം പേരുണ്ട്. അവരിൽ കുറച്ചു പേരെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവരിൽ കുറച്ചു പേർ ഭക്തിശാസ്ത്രങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. ചിലർ ഭക്ത ഭക്തരുടെയും ഭഗവാന്റെയും ഒക്കെ ചരിത്രങ്ങളൊക്കെ കീർത്തിച്ചിട്ടുണ്ട്. ചിലർ തങ്ങളുടെ മാതൃക കൊണ്ട് തന്നെ ഈ മാർഗത്തെ പരിപോഷിപ്പിച്ചിട്ടുമുണ്ട്. കുമാരൻ എന്നാൽ ഇവിടെ സനത്കുമാരനെയാണ് ഉദ്ദേശിക്കുന്നത്. നാരദ മഹർഷിയുടെയും ഗുരുവാണ് സനത്കുമാരൻ. അതിനുശേഷം വ്യാസരെ പറഞ്ഞിട്ടുണ്ട്, ശ്രീ ശുകനെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ശാണ്ഡില്യ മുനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭക്തിശാസ്ത്രത്തെക്കുറിച്ച് നൂറ് സൂത്രങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നാരദഭക്തി സൂത്രത്തിൽ തന്നെ പതിനെട്ടാമത്തെ സൂത്രത്തിൽ നാരദർ തന്നെ ആ ശാണ്ഡില്യ മാർഗത്തെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതുപോലെ ശ്രീകൃഷ്ണന് നാമകരണം ചെയ്ത ഋഷിയാണ് ഗർഗമുനി. അദ്ദേഹം ഗർഗസംഹിത എന്ന ഭക്തഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതുപോലെ വിഷ്ണു എന്ന ഋഷി, പിന്നെ പിന്നെയും വരുന്നുണ്ട് കൗണ്ഡിന്യൻ എന്ന ഒരു ഋഷി. അതുപോലെ ശേഷൻ, ആദിശേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആയിരം നാവ് കൊണ്ട് ഭഗവാന്റെ മഹിമ കീർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഉദ്ധവരുടെ കാര്യം, ഭഗവാന്റെ സുഹൃത്താണ്, യാദവരുടെ പ്രധാന മന്ത്രിയാണ്, അതുപോലെ ബൃഹസ്പതിയുടെ ശിഷ്യനാണ്. ആരുണി എന്ന മഹർഷിയെ പറഞ്ഞിരിക്കുന്നു. ഛാന്ദോഗ്യോപനിഷത്തും ബൃഹദാരണ്യോപനിഷത്തിലുമൊക്കെ നമുക്ക് ആ ബൃഹദാരണ്യകോപനിഷത്തിലുമൊക്കെ നമുക്ക് ആരുണിയുടെ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഉദ്ദാലക ആരുണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. അതുപോലെ മഹാബലി പ്രഹ്ലാദൻ്റെ ചെറുമകനാണ്. ദാസ്യഭക്തിയുടെ ഉദാഹരണമായിട്ടുള്ള ഹനുമാനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പിന്നീട് ശ്രീരാമൻ ശ്രീരാമൻ്റെ അടുത്തേക്കെത്തിയ വിഭീഷണൻ രാവണൻ്റെ സഹോദരനായിട്ട് പോലും ശ്രീരാമനിൽ അഭയം പ്രാപിച്ച വിഭീഷണനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ധാരാളം പൂർവ്വസൂരികളെ ഇവിടെ സ്മരിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തിക്ക് തന്നെ പല ഭാവങ്ങളാകാമെന്ന് നേരത്തെയുള്ള സൂത്രത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഓരോരുത്തർക്കും അനുകൂലമായിട്ടുള്ള മാർഗം അനുസരിക്കാൻ ഓരോ സാധകർക്കും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആധ്യാത്മിക മാർഗത്തിലും വെച്ചിട്ട് ഭക്തിയാണ് സുഗമം, സുഖ സുഖകരമായിട്ടുള്ള മാർഗം. അപ്പോൾ എല്ലാവരും അതിൽ ഏകാഭിപ്രായക്കാരാണ്. അപ്പോൾ അവരവർ എല്ലാവരും തന്നെ അവനവന് കിട്ടിയിട്ടുള്ള ആ ഒരു ഭക്ത്യ ഭക്തി കൊണ്ട് ലഭിച്ച അനുഭൂതിയുടെ വെളിച്ചത്തിലാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എൺപത്തിനാലാമത്തെ സൂത്രം: യ ഇദം നാരദ പ്രോക്തം ശിവാനുശാസനം വിശ്വസിതി ശ്രദ്ധത്തെ സ ഭക്തിമാൻ ഭവതി സ പ്രേഷ്ഠം ലഭത്തെ സ പ്രേഷ്ഠം ലഭതേ ലഭത ഇതി. ഹരി ഓം തത്സത്. ഈ മംഗളദായകമായിട്ടുള്ള നാരദോപദേശത്തെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ ഭക്തനായി തീരുകയും പ്രേമപാത്രമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യും. അവർ ഭഗവാനെ പ്രാപിക്കും നിശ്ചയം എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീനാരദൻ തൻ്റെ ഭക്തിശാസ്ത്രത്തെ ഉപസംഹരിക്കുകയാണിവിടെ. ഭക്തിമാർഗം ദേശകാല വർണ്ണ വർഗ വ്യത്യാസമന്യേ ആർക്കും അനുസരിക്കാവുന്നതാണ്. ഈശ്വരനെ ആർക്കും അന്വേഷിക്കാം. ഭക്തിക്ക് സകലരും അധികാരികളാണ്. ഇതിലെ പ്രതിപാദ്യം ശിവമാണ്, മംഗളദായകമാണ്. അപ്പോൾ താൻ പറയുന്ന മാർഗം ഒരു അനുശാസനമാണ്. അതായത് പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ ഒന്നും കൂടെ പറഞ്ഞിരിക്കുകയാണ്, അതിനുശേഷം പറഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. അതും പരമ്പരാപ്രാപ്തമാണെന്ന് പറഞ്ഞു. ഇത് അഭ്യസിക്കാൻ ആകെ വേണ്ടത് വിശ്വാസമാണ്. അപ്പോൾ പരമ്പരാപ്രാപ്തമായിട്ടുള്ള ഈ മാർഗത്തിൽ വിശ്വാസത്തോടെ തുടങ്ങുക. ആചരിക്കും തോറും വിശ്വാസം ശ്രദ്ധയായിട്ട് മാറും. അനുഭൂതിയിൽ നിന്നും ഉളവാകുന്ന നിശ്ചയദാർഢ്യമാണ് ശ്രദ്ധ. അപ്പോൾ വിശ്വാസവും ശ്രദ്ധയുമുള്ളവൻ ഭക്തിമാനായി തീരുന്നു, ഭഗവാനിൽ പരമപ്രേമയുക്തനായി തീരുന്നു. എന്നാൽ ഭക്തിയുടെ ഫലം എന്ന് പറയുന്നത് ഭഗവാൻ ഭഗവത് ലാഭം തന്നെയാണ്. അപ്പോൾ സർവേശ്വരനെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തൻ ഭഗവാനെ പ്രാപിക്കുന്നു. ആ ഫലം എന്ന് പറയുന്നത് ഈശ്വര കാരുണ്യം കൊണ്ടാണ് കിട്ടുക. ഇവിടെ ഈ ലഭതേ എന്നൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുക എന്നുള്ളതാണ്, നേടുകയല്ല. ആ കിട്ടണമെങ്കിൽ ഭഗവാൻ തരണം. നാരദപ്രോക്തമായിട്ടുള്ള ഈ മാർഗം അനുസരിച്ചാൽ ഭഗവത് ലാഭം നിശ്ചയമായും ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിച്ചാൽ കിട്ടുന്ന, നമ്മൾ വിചാരിച്ചാൽ നേടാൻ പറ്റുന്നൊരു കാര്യമല്ല ഭഗവാനെ. ആ നമുക്കത് കിട്ടുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാന്റെ ഒരു കൃപയാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഓം തത്സത്, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന ഒരു സർവേശ്വര സ്മരണയോടുകൂടിയാണ് ഈ ഗ്രന്ഥം അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മോക്ഷദായകവും നാരദോപദിഷ്ടവുമായിട്ടുള്ള ഭക്തിമാർഗത്തെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവൻ പരമപ്രേമയുക്തനുമായിട്ട് ആ ഭഗവാനുമായിട്ട് പരമലയനം സിദ്ധിക്കും, പരമാനന്ദം പ്രാപിക്കും നിശ്ചയം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.